ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് P S C, U P S C പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G three one zero four, J N I S, Kaloor, Kochi, six eight two zero one seven.
Hello everyone, എല്ലാവർക്കും ബാസ് ഡിസ്റ്റൻസ് ഡിഗ്രിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുത്തിട്ടുള്ള സ്റ്റുഡൻസ് നമ്മളോട് ചോദിക്കുന്ന ഒരു കോമൺ ഡൗട്ടാണ്, ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ എക്സാം ഒക്കെ പാസ്സാവാൻ വേണ്ടിയിട്ട് എളുപ്പമാണോ എന്നുള്ളത്. സോ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ അവരുടെ ഈ ഒരു ഡൗട്ടാണ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. സോ നമുക്ക് പെട്ടെന്ന് തന്നെ ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോവാം. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ആണ് നിങ്ങളെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങളുടെ സീറ്റുകൾ കൺഫേം ചെയ്തോളൂ. നമ്മൾ അഡ്മിഷൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് സ്റ്റുഡൻസ്, അതായത് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുത്തിട്ടുള്ള ഒരുപാട് സ്റ്റുഡൻസ് നമ്മളോട് ചോദിക്കുന്ന ഒരു ഡൗട്ടാണ്, ആ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ എക്സാംസ് ഒക്കെ പാസ്സാവാൻ വേണ്ടിയിട്ട് എളുപ്പമാണോ എന്നുള്ളത്. എസ്പെഷ്യലി ഈ ഒരു ഡൗട്ട് കൂടുതലായിട്ട് ചോദിക്കുന്നത് ഫസ്റ്റ് ഇയർ അഡ്മിഷൻ എടുത്ത സ്റ്റുഡൻസ് ആണ്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് സെമിസ്റ്റർ എക്സാംസ് ഒക്കെ അടുത്തിരിക്കുകയാണ്, അവരൊക്കെ അസൈൻമെന്റ് ഒക്കെ പ്രിപ്പയർ ചെയ്യുന്ന തിരക്കിലായിരിക്കും. എന്നിരുന്നാലും അവർ ചോദിക്കുന്ന ഒരു കോമൺ ഡൗട്ടാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ നമ്മുടെ എക്സാംസ് ഒക്കെ പാസ്സാവാൻ ഈസി ആണോ, അല്ലെങ്കിൽ എളുപ്പത്തിൽ നമുക്കത് പാസ്സാവാൻ പറ്റുമോ എന്നുള്ളതൊക്കെ. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അതൊന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് കേരളത്തിൽ ഡിസ്റ്റന്റ് എഡ്യൂക്കേഷൻ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ്. അപ്പോൾ കൂടുതൽ സ്റ്റുഡൻസും ഈ ഒരു യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ മദർ ടങ്ങിൽ അല്ലെങ്കിൽ മാതൃഭാഷയിൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ എക്സാംസ് ഒക്കെ അറ്റൻഡ് ചെയ്യാം. അതായത് മലയാളത്തിൽ എക്സാം എഴുതാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസിന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എക്സാം എളുപ്പത്തിൽ പാസ്സാവാൻ പറ്റുമോ എന്ന് ചോദിച്ചിരിക്കുന്ന കുട്ടികളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് മലയാളത്തിൽ നിങ്ങളുടെ എക്സാമുകൾ അറ്റൻഡ് ചെയ്യാം. ഇപ്പോൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നമുക്കിപ്പോൾ ഏതെങ്കിലും ഒരു ആൻസർ ഇംഗ്ലീഷിലേക്ക് കൺവേർട്ട് ചെയ്ത് എഴുതുന്നതിനേക്കാളും എത്രയോ സുഖമായിട്ട് നമുക്കത് മലയാളത്തിൽ എഴുതി വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ മലയാളത്തിൽ എഴുതുന്ന ഒരു എക്സാം ആയതുകൊണ്ട് തന്നെ നമുക്ക് പാസ്സാവാനുള്ള പേഴ്സൻറ്റേജ് അവിടെ കൂടുതലാണ്. ഇനി രണ്ടാമത്തെ കാര്യം ഡിസ്കസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഫസ്റ്റ് സെമസ്റ്റർ എക്സാം എഴുതാൻ പോകുന്ന കുട്ടികൾക്ക് നാല് എക്സാംസേ ആകെ വരുന്നുള്ളൂ. അതും നമ്മൾ മുന്നേ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു, സാറ്റർഡേ സൺഡേസിൽ മാത്രമായിരിക്കും അവർക്ക് എക്സാംസ് വരുന്നത്. അപ്പോൾ അതുമല്ല, ഇങ്ങനെ ഒരു സാറ്റർഡേ സൺഡേസിൽ മാത്രം എക്സാം വരുന്നത് കൊണ്ട് തന്നെ പഠിക്കാനുള്ളൊരു ടൈം അവർക്ക് കൂടുതലാണ്. ഇപ്പോൾ സെക്കൻഡ് സെമസ്റ്റർ അല്ലെങ്കിൽ സെക്കൻഡ് ഇയർ തേർഡ് ഇയർ ഒക്കെ പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ ഒരുപാട് തവണ എക്സാംസ് അറ്റൻഡ് ചെയ്ത കുട്ടികളായിരിക്കും. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കറിയാൻ പറ്റും എക്സാം ഈസി ആണോ അല്ലേ എന്നുള്ളത്. അപ്പോൾ ഈ ഒരു ഫസ്റ്റ് സെമസ്റ്റർ എക്സാം എഴുതാൻ പോകുന്ന കുട്ടികളാണ് പാസ്സാവാൻ എളുപ്പമാണോ എന്നുള്ളൊരു ഡൗട്ട് ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് മലയാളത്തിൽ എക്സാം എഴുതാം. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു നാല് സബ്ജക്റ്റ് ഫസ്റ്റ് സെമസ്റ്ററിലാകെ നാല് സബ്ജക്റ്റുകളെ നിങ്ങൾക്ക് എക്സാമിന് വേണ്ടിയിട്ട് വരുന്നുള്ളൂ. അപ്പോൾ അതും വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് പാസ്സാവാൻ വേണ്ടിയിട്ട് വരുന്ന ഒരു മാർഗം കൂടെയാണ്. പിന്നെ വീണ്ടും നമ്മൾ ചെക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്യേണ്ടി വരും. കാരണം ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഒരു സ്ട്രക്ചർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാല് സെക്ഷൻ ആയിട്ടാണ് ക്വസ്റ്റ്യൻ പേപ്പർ വരുന്നത്. വൺ വേർഡ് മുതൽ എസ് എ വരെയുള്ള ക്വസ്റ്റ്യൻസ് അടങ്ങുന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കുക. അതും നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പോൾ പത്ത് ക്വസ്റ്റ്യൻസിൽ നിന്ന് നിങ്ങൾക്ക് എട്ടെണ്ണം എഴുതിയാൽ മതി, ആറെണ്ണത്തിൽ നിന്ന് നാലെണ്ണം എഴുതിയാൽ മതി. അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി തരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഓപ്ഷൻസ് നിങ്ങൾക്ക് ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അറിയുന്ന ഉത്തരങ്ങൾ മാത്രം എടുത്തെഴുതാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതും പെട്ടെന്ന് പാസ്സാവാൻ വേണ്ടിയിട്ട് യൂണിവേഴ്സിറ്റി നിങ്ങൾക്ക് തരുന്ന ഒരു ക്രൈറ്റീരിയയാണ്. പിന്നെ അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് എക്സാം പാസ്സാവണം എന്നുണ്ടെങ്കിൽ നമ്മൾ എക്സാം എഴുതുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ സബ്മിറ്റ് ചെയ്യേണ്ടതാണ് നിങ്ങളുടെ അസൈൻമെൻറ്റ് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ അസൈൻമെൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ യൂണിവേഴ്സിറ്റി അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യുക എന്നുള്ളത് നിർബന്ധമായിട്ട് പറയുന്നൊരു കാര്യമാണെങ്കിൽ കൂടിയും അസൈൻമെൻറ്റിൻ്റെ പാസ് മാർക്ക് കാര്യങ്ങളൊന്നും യൂണിവേഴ്സിറ്റി പറയുന്നില്ല. പിന്നെ അസൈൻമെൻറ്റിൻ്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ ചെക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് എഴുതി സബ്മിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പ് ഓഫ് അസൈൻമെൻ്റ് ആണ് നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റിയിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വൃത്തിയോട് കൂടിയിട്ട് നിങ്ങളൊരു അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതും പെട്ടെന്ന് എക്സാം പാസ്സാവാൻ വേണ്ടിയിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ റിട്ടേൺ എക്സാമിനെ പോലെ തന്നെ നിങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് കൊടുക്കേണ്ടതും നിങ്ങളുടെ അസൈൻമെൻറ്റിനാണ്. ഓക്കെ, പിന്നെ മുന്നേ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും നമുക്ക് രണ്ട് അസൈൻമെൻ്റ് ആണ് വരുന്നത്. അഞ്ച് ക്വസ്റ്റ്യൻസിൽ നിന്നും ഒരു ക്വസ്റ്റ്യൻ മാത്രം സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യേണ്ടതാണ് നിങ്ങളുടെ അസൈൻമെൻറ്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അറിയുന്ന ക്വസ്റ്റ്യൻ മാത്രം ചൂസ് ചെയ്തിട്ട് അസൈൻമെൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് അസൈൻമെൻറ്റിൽ എഴുതാനുള്ള കണ്ടന്റിൻ്റെ സോഴ്സസ് ഒക്കെ അവൈലബിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ മാത്രം നിങ്ങൾ സെലക്ട് ചെയ്യുക. ഓക്കെ, പിന്നെ റിട്ടേൺ എക്സാമിൻ്റെ കേസ് ആണെങ്കിലും നിങ്ങൾക്ക് ആദ്യം നമ്മൾ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് മലയാളത്തിൽ എക്സാം എഴുതാം. ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ സ്ട്രക്ചറും നിങ്ങൾക്ക് ഈസി ആയിട്ട് പാസ്സാവാൻ വേണ്ടിയിട്ടുള്ള ടൈപ്പ് ഓഫ് സ്ട്രക്ചറാണ്. പിന്നെ അതുമല്ല വാല്യുവേഷൻ ആണെങ്കിലും ലിബറലായിട്ട് തന്നെയാണ് യൂണിവേഴ്സിറ്റി നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുത്തിട്ട് പാസ്സാവുമെന്ന് ഭയപ്പെടുന്ന സ്റ്റുഡൻസിനോട് നമുക്ക് പറയാനുള്ളത് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് പാസ്സാകാൻ പറ്റുന്ന ഒരു യൂണിവേഴ്സിറ്റി തന്നെയാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. പിന്നെ അതുമല്ല നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി ഒരു സിക്സ് ഇയർ വാലിഡിറ്റി കൂടെ തരുന്നുണ്ട്. അതായത് മൂന്ന് വർഷത്തിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് ആ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അടുത്ത മൂന്ന് വർഷത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്തെടുക്കാം എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ആറ് വർഷത്തെ വാലിഡിറ്റി ഉണ്ടെങ്കിൽ കൂടെയും നിങ്ങൾ ആദ്യത്തെ മൂന്ന് ഇയറിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങളുടെ ഡിഗ്രി കോഴ്സുകൾ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്, വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് പാസ്സാവാൻ പറ്റിയിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്.
യു ജി സി അപ്രൂവ്ഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ പെട്ടെന്ന് പാസ്സാവാൻ പറ്റുമോ എന്ന് ഡൗട്ട് ചോദിച്ചിട്ടുള്ള കുട്ടികൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനി നിങ്ങൾക്ക് ഇതുമായി റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന കമൻറ്റ് സെക്ഷനിൽ കമൻ്റ് ആയിട്ട് അറിയിക്കാം. അപ്പോൾ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. Anyway, thank you.